ശിവ വാഹനമായ നന്ദിദേവൻ മരിച്ച കഥ അറിയാമോ? ഒരിക്കൽ താരകാസുരനെ ഭയന്ന് ദേവന്മാർ ഒരു ആശ്രമത്തിൽ അഭയം തേടി. അപ്പോൾ അവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരാൻ ശിവഭഗവാൻ നന്ദിദേവനെ അയച്ചു. നന്ദിദേവൻ ദേവന്മാരെ ആശ്രമത്തിൽ നിന്ന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ താരകാസുരൻ തന്റെ സൈന്യവുമായി അവരെ ആക്രമിക്കാൻ പുറത്ത് കാത്തിരിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ നന്ദിദേവൻ ഉടൻ തന്നെ ഒരു വലിയ കാളയായി രൂപം മാറി താരകാസുരന്റെ സൈന്യത്തെ ആക്രമിച്ചു. യുദ്ധം നടക്കുന്നതിനിടയിൽ താരകാസുരൻ ദേവന്മാർക്ക് നേരെ ഒരു ശക്തിശാലിയായ ആയുധം എറിഞ്ഞു. ഇത് കണ്ട നന്ദിദേവൻ ദേവന്മാരെ രക്ഷിക്കാനായി ഇടയിൽ ചാടി ആ ആയുധം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി. മാരകമായ പരിക്കേറ്റ നന്ദിദേവൻ നിലത്തു വീണു. ഈ സമയം ശുക്രാചാര്യർ അവിടെ എത്തി. നന്ദി ആരാണെന്ന് നീ ഒരിക്കൽ പോലും ചിന്തിച്ചില്ലേ? നന്ദി മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്. മഹാദേവൻ ഇവനെ സ്വന്തം പുത്രനെ പോലെയാണ് സ്നേഹിക്കുന്നത്. നന്ദി ദേവൻ ഉറക്കനെ പ്രഭു എന്ന് വിളിച്ചു. ഇത് കേട്ട മഹാദേവൻ കോപകുലനായി അവിടെയെത്തി.
സ്വർഗത്തിലെ ആധിപത്യത്തിന് വേണ്ടിയാണ് നീ നമ്മുടെ നന്ദിയുടെ പ്രാണൻ അപഹരിച്ചത്. നാം ആ സ്വർഗലോകത്തിന് സർവനാശം വരുത്തുന്നതാണ്.
അരുത് മഹാദേവ.
താരകാസുരൻ ചെയ്ത തെറ്റിന് മാപ്പ് അപേക്ഷിച്ചു. ശുക്രാചാര്യർ ശിവനിൽ നിന്ന് നേരത്തെ ലഭിച്ചിരുന്ന സഞ്ജീവനി മന്ത്രം ഉപയോഗിച്ച് നന്ദിദേവനെ ജീവിപ്പിക്കാമെന്ന് വാക്കും നൽകി. ശുക്രാചാര്യരുടെ വാക്കുകേട്ട് ശിവഭഗവാൻ ശാന്തനാവുകയും അങ്ങനെ സഞ്ജീവനി മന്ത്രത്തിന്റെ ശക്തിയാൽ നന്ദിദേവനെ പുനർജീവിക്കുകയും ചെയ്തു.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.